ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് തട്ടുകടയിലൊക്കെ കിട്ടുന്ന ബീഫ് കറി ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിരിക്കേണ്ട ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക ഒക്കെ ചെയ്യുക കേട്ടോ. അതിനാവശ്യമായത് നമുക്ക് ഫസ്റ്റ് തന്നെ ബീഫ് നല്ലോണം കഴുകി വൃത്തിയാക്കി ഇതുപോലെ ഒരു കുക്കറിലിട്ട് കൊടുക്കുക. അതിലേക്ക് 4 സവാള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ തക്കാളിയില്ലേ, തക്കാളി ചെറുതാക്കി അരിഞ്ഞതിട്ട് കൊടുക്കുക. പിന്നെ ഉരുളക്കിഴങ്ങ്, ഒരു ഉരുളക്കിഴങ്ങ് ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഒന്ന് നല്ലോണം കുത്തിച്ചതച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ചെറിയൊരു മസാലയും കൂടി ആവശ്യമുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചീനച്ചട്ടി എടുക്കുക, അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 4 ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിക്ക് 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് എന്താക്കാം, നല്ലോണം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. വറുത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പെട്ടെന്ന് ഇത് കരിഞ്ഞു പോവും. ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ എടുക്കണം. അഥവാ കരിഞ്ഞു പോയാൽ നമ്മുടെ കരിഞ്ഞതിൻ്റെ ടേസ്റ്റാണ് ബീഫിനുണ്ടാക്കുക. ഇത് ഫ്ലെയിം പിന്നെ ഒന്ന് ചോന്ന് വരുമ്പോൾ പെട്ടെന്ന് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇളക്കി നല്ലോണം ബ്രൗൺ കളറാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് അത് ബീഫിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് കൈകൊണ്ട് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്ത് പിന്നെ മിക്സാക്കി എടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ചേർക്കാനുണ്ട് കേട്ടോ, എന്നോട് മറന്നുപോയി. അതുപോലെ തന്നെ ഉപ്പ്, കുരുമുളക്, ഗരം മസാലപ്പൊടി എന്നിവ ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക, എന്നിട്ട് മിക്സാക്കുക കേട്ടോ. എന്നോട് ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയാൽ സോറി. എന്നിട്ട് മിക്സാക്കിയതിന് ശേഷം ഞാൻ എന്താക്കി, അത് നല്ല അടച്ച് വെച്ച് ഒന്ന് ഫ്ലെയിമിൽ വെച്ച് 5 വിസിൽ അടുപ്പിക്കുന്നുണ്ട്. ഓരോ ബീഫിൻ്റെ വേവിനനുസരിച്ച് നമ്മൾ വിസിൽ അടിക്കുന്നത് കൂട്ടേണ്ടി വരും. 8 വിസിലൊക്കെ അടിക്കേണ്ട ബീഫ് ഉണ്ടായാലുണ്ട് കേട്ടോ. അത് നല്ലോണം ഒന്ന് കുക്കായി ഇപ്പം വന്നിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു കടായോ അല്ലെങ്കിൽ ഒരു ചട്ടിയോ അടുപ്പത്ത് വെക്കുക. ഞാൻ ചട്ടിയാണ് വെച്ചത്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഫസ്റ്റ് തന്നെ നമുക്ക് തേങ്ങാക്കൊത്തില്ലേ അതിട്ട് കൊടുക്കുക. അതൊന്ന് ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോഴാണ് നമ്മൾ കുറച്ച് ഉലുവയും അതുപോലെ തന്നെ ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊരു ബ്രൗൺ കളറായി വരുമ്പോൾ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ കറിവേപ്പില. ആ കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മളെ അടിച്ച് വെച്ച ബീഫുണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുക്കറിൽ അടിച്ച് വെച്ച ബീഫ് അയ്യ വറവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കുക. മിക്സാക്കുമ്പോൾ നമുക്ക് എന്താക്കാം, ഉരുളക്കിഴങ്ങില്ലേ അതൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെടുത്തതിന് ശേഷം നമുക്കൊരു 15 മിനിറ്റ് ഇത് അടച്ച് വെച്ചൊന്ന് കുക്കാക്കിയെടുക്കുക. ആ വെള്ളം ഒന്ന് വറ്റി വരണം. ഇത് കുക്കായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് മണമുണ്ട്, ടേസ്റ്റും ഉണ്ടാവും അതുപോലെ തന്നെ വിചാരിക്കുന്നു. എന്നിട്ട് കുറച്ച് ഇറച്ചി മസാലയും കൂടി ഇട്ട്, ബീഫ് മസാല ഇല്ലേ അതുകൂടി ഇട്ട്, അതുപോലെ തന്നെ ഇറക്കി വെച്ചതിന് ശേഷം മല്ലിച്ചപ്പും പുതിനയൊക്കെ ഇട്ട് നമുക്കിതുപോലെ പത്തിരീൻ്റെ കൂടെയോ അപ്പോൾ പുട്ടിൻ്റെ കൂടെയോ നല്ല ടേസ്റ്റാണ്, കൂട്ടാം. Thank you, thank you so much.